ഇന്ന് വലിയ കത്തിരിക്ക കൊണ്ടൊരു പുളി മസിയൽ ഉണ്ടാക്കാൻ പോവാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു വലിയ കത്തിരിക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കഴുകിയിട്ട് ഞാനിത് റൗണ്ടിൽ ഒരു 6-7 പീസായിട്ട് കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ സാധാരണ ഇത് ചുട്ടെടുക്കും കേട്ടോ. ചുട്ടെടുത്തിട്ട് ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ടാണ് ഈ മസിയൽ ഉണ്ടാക്കാറ്. പക്ഷേ ഞാൻ ചുട്ടെടുക്കണില്ല, അടുപ്പത്തോ അല്ലെങ്കിൽ ഗ്യാസിൻ്റെ മുകളിലോ വെച്ച് ചുട്ടെടുക്കാറുണ്ട്. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്യാതെ ഞാൻ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഒരു പാനിൽ കുറച്ച് നല്ലെണ്ണ ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇത് വെച്ചിട്ട് കുറച്ച് നേരം 1-2 പ്രാവശ്യം തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഒന്ന് വേവിച്ചെടുക്കാൻ പോവാണ്. ആ എണ്ണ കുറച്ച് ഒരു സ്പൂണോളം എണ്ണ എടുത്ത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് അടച്ച് വെച്ച് വേണമെങ്കിൽ നമുക്കൊന്നൊന്ന് പതുക്കെ ഒന്ന് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു 20 മിനിറ്റൊക്കെ വരും. കാരണം ചെറിയ തീയിൽ വേണം നമ്മളിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ. കാരണം അതിൻ്റെ തോലൊക്കെ നമുക്ക് ഉരിച്ചെടുക്കാനുള്ളതാണ്. സാധാരണ ഈ മസിയലിന് തോല് ചേർക്കാറില്ല, തോലിന് കുറച്ച് കട്ടി കൂടുതലായിരിക്കും. അപ്പോൾ തോല് അങ്ങനെ തന്നെ കിടക്കും. അപ്പോൾ തോല് കളഞ്ഞിട്ടാണ് ഈ ഒരു കറി ഉണ്ടാക്കാറ്. അപ്പോൾ ഇത് അടച്ച് വെച്ച് കുറച്ച് നേരം നമ്മൾ ഇതുപോലെ 2-3 പ്രാവശ്യം തുറന്നും പിന്നെ ഇതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു സവാളയും 2 പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞ് റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടി റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ മാറി നമുക്ക് ആ സ്കിന്നിൻ്റെ കളറൊക്കെ നോക്കുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ അകത്ത് വെന്തിട്ടുണ്ടോയെന്ന് ആ ഫോർക്ക് കൊണ്ടൊന്ന് കുത്തി നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇനി ഇത് മാറ്റി വയ്ക്കാം. ചൂടാറിയിട്ട് നമുക്കിതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞ് റെഡിയാക്കി വെക്കണം. അപ്പോൾ അതേ പാനിൽ തന്നെ കുറച്ചും കൂടി നല്ലെണ്ണ ഒഴിച്ചു. പിന്നെ കടുക്, ഉഴുന്നുപരിപ്പ്, വറ്റൽമുളകും കൂടി വറുക്കുകയാണ്. പിന്നെ ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തു. പിന്നെ അതിലേക്ക് കുറച്ച് കായം കൂടി ചേർക്കാം. അത് കഴിഞ്ഞ് മഞ്ഞൾപ്പൊടിയും പിന്നെ കാശ്മീരി മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അര കപ്പ് പുളിവെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി അതിലേക്ക് സാധാരണ വെള്ളവും കൂടി അര കപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഒരു കഷ്ണം ശർക്കരയും കൂടി ഇട്ടിട്ട് ഇതൊന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കാം. അതിൻ്റെ റോ ടേസ്റ്റ് മാറുന്ന വരെ ഒരു 5-8 മിനിറ്റോളം വേണ്ടി വരും. ഇത് അടച്ച് വെച്ച് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ കത്തിരിക്ക ചൂടാറിയിട്ടുണ്ട്. ഇതിൻ്റെ ഈ തോലെല്ലാം നമുക്കൊന്ന് ഉരിച്ചെടുത്തിട്ട് ഇതൊന്ന് ആ ഫോർക്ക് കൊണ്ട് തന്നെ ഒന്ന് നമുക്കൊന്ന് ഉടച്ചെടുക്കാം. അല്ലെങ്കിൽ കൈ കൊണ്ട് ചെയ്യാം, അല്ലെങ്കിൽ വേറൊരു തവി കൊണ്ടോ ഇങ്ങനെ ഇതുപോലെ ഉടച്ച് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ തോല് ചേർക്കാറില്ല. തോലിന് ഇത്തിരി കട്ടി കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ചുട്ടെടുക്കുകയാണ് സാധാരണ ചെയ്യാറ്. അപ്പോൾ ഇത് നന്നായിട്ട് ഉടച്ച് കഴിഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ പുളി ഒഴിച്ചത് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞു. ഇനി അതിലേക്ക് ആ കത്തിരിക്ക ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം. പിന്നെ മല്ലിയില ഉണ്ടെങ്കിൽ കുറച്ച് മല്ലിയില ഇടാം. അത് ഞാനിപ്പോൾ ആദ്യം കറിവേപ്പില ഇട്ടുല്ലോ, അത് കാരണം മല്ലിയിലയൊന്നും ചേർത്തിട്ടില്ല. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ചോറിൻ്റെ കറി ഇതാണ്, കത്തിരിക്ക മസിയൽ, കത്തിരിക്ക പുളി മസിയൽ എന്ന് പറയാം അല്ലേ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കൂട്ടോ. ഇനി നന്നായിട്ട് ഉടച്ചെടുത്ത് ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി ഇത് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഉപയോഗിക്കാം.